2025 ശനിഗ്രഹം മീനം രാശിയിൽ തന്റെ വക്രഗതി സഞ്ചാരം ആരംഭിക്കുന്നത് അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിതത്തിന്റെ പല മേഖലകളിലും സുപ്രധാനമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന ഒരു ജ്യോതിഷ പ്രതിഭാസമാണ്. 2025 ജൂലൈ 13-ന് ആരംഭിച്ച ഈ വക്രഗതി നവംബർ 28 വരെ നീണ്ടു നിൽക്കും. ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള 4 മാസക്കാലം അനിഴം നക്ഷത്രക്കാർക്ക് ഒരു ആത്മപരിശോധനയുടെയും അതിലൂടെ ദീർഘകാല നേട്ടങ്ങൾ കൊയ്യുന്നതിന്റെയും കാലഘട്ടമായിരിക്കും. ശനി കർമ്മകാരകനും നീതിയുടെ പ്രതീകവുമായതിനാൽ വക്രഗതി കാലയളവിൽ ഭൂതകാലത്തെ പ്രവർത്തനങ്ങളെ വിലയിരുത്താനും തിരുത്തലുകൾ വരുത്താനും അവസരമൊരുക്കുന്നു. ഒറ്റനോട്ടത്തിൽ വെല്ലുവിളികൾ നിറഞ്ഞതായി തോന്നാമെങ്കിലും ഈ കാലഘട്ടം ശരിയായി വിനിയോഗിക്കുന്നവർക്ക് അത്ഭുതകരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ശനിയുടെ ഈ പിന്നോട്ടുള്ള യാത്രയെ ഒരു ഭീതിയോടെ കാണേണ്ടതില്ല. മറിച്ച് ജീവിതത്തിന്റെ വേഗത ഒരല്പം കുറച്ച് നാം ഇതുവരെ സഞ്ചരിച്ച വഴികളെക്കുറിച്ചും ഭാവിയിലെ ലക്ഷ്യങ്ങളെക്കുറിച്ചും പുനർവിചിന്തനം നടത്താനുള്ള ഒരു അവസരമായി ഇതിനെ കാണണം. അനിഴം നക്ഷത്രക്കാർ വൃശ്ചികം രാശിയിൽ ഉൾപ്പെടുന്നവരാണ്. 2025 മാർച്ച് 29-ന് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറി. വൃശ്ചികം രാശിക്കാർക്ക് ഇത് അഞ്ചാം ഭാവത്തിലുള്ള ശനിയുടെ സഞ്ചാരമാണ്. ഇത് കണ്ടകശനിയിൽ നിന്നുള്ള മോചനവും നൽകുന്നു. ഇത് മാനസികവും കുടുംബപരമായ ക്ലേശങ്ങളിൽ നിന്ന് ആശ്വാസം നൽകുന്ന ഒരു വലിയ നേട്ടമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം ശനിയുടെ വക്രഗതിയെ വിലയിരുത്താൻ. അഞ്ചാം ഭാവം പൂർവ്വപുണ്യം, സന്താനങ്ങൾ, ക്രിയാത്മകത, ബുദ്ധി, വിദ്യാഭ്യാസം, പ്രണയം, ഊഹക്കച്ചവടം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഈ ഭാവത്തിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും പുനഃപരിശോധനയും ആവശ്യമായി വരും. ഈ ആത്മപരിശോധനയിലൂടെ കൈവരിക്കുന്ന പക്വതയും അറിവുമായിരിക്കും ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ നേട്ടം. ഈ 4 മാസക്കാലത്തെ നേട്ടങ്ങളെ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിങ്ങനെ വിവിധ മേഖലകളായി തിരിച്ച് വിശദമായി പരിശോധിക്കാം. ഓഗസ്റ്റ് മാസം ആരംഭിക്കുമ്പോൾ തൊഴിൽ രംഗത്ത് ചില മന്ദതകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഏറ്റെടുത്ത പ്രോജക്റ്റുകൾക്ക് കാലതാമസം നേരിടുകയോ മേലുദ്യോഗസ്ഥരിൽ നിന്ന് കൂടുതൽ സമ്മർദ്ദമുണ്ടാവുകയോ ചെയ്യാം. സഹപ്രവർത്തകരുമായി ചില തെറ്റിദ്ധാരണകൾക്കും സാധ്യതയുണ്ട്. എന്നാൽ ഇതിനെ ഒരു പ്രതിസന്ധിയായി കാണരുത്. ഇത് ശനി നൽകുന്ന ആദ്യത്തെ അവസരമാണ്. മുമ്പ് മാറ്റിവെച്ചതോ പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്നതോ ആയ ജോലികൾ ഈ കാലയളവിൽ പൂർത്തിയാക്കാൻ സാധിക്കും. ശനിയുടെ വക്രഗതി ഊർജം പഴയ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രേരിപ്പിക്കും. ഇത് നിങ്ങളുടെ ഉത്തരവാദിത്ത ബോധം വർദ്ധിപ്പിക്കുന്നതിനും മേലുദ്യോഗസ്ഥരുടെ പ്രശംസയ്ക്ക് പാത്രമാക്കുകയും ചെയ്യും. പൂർത്തിയാക്കിയ ഓരോ ജോലിയും നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ഭാവിയിലെ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യും. ഇതായിരിക്കും ഈ രംഗത്തെ ആദ്യത്തെ നേട്ടം. നിലവിലുള്ള ജോലിയിൽ പുതിയ കാര്യങ്ങൾ പഠിക്കാനും കഴിവുകൾ വികസിപ്പിക്കാനും ഈ സമയം വളരെ അനുയോജ്യമാണ്. സാങ്കേതിക വിദ്യയിലോ നിങ്ങളുടെ പ്രവർത്തന മേഖലയിലോ ഉണ്ടാകുന്ന പുതിയ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാൻ സമയം കണ്ടെത്തുക. ഈ കാലഘട്ടത്തിൽ നേടുന്ന അറിവ് ശനി നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ കരിയറിൽ വലിയ കുതിച്ചുചാട്ടത്തിന് സഹായിക്കും. മറ്റുള്ളവർ അലസരായിരിക്കുന്ന സമയത്ത് നിങ്ങൾ നടത്തുന്ന ഈ അധിക പരിശ്രമം നിങ്ങളെ മത്സരങ്ങളിൽ മുൻപന്തിയിലെത്തിക്കും. ശനി കഠിനാധ്വാനത്തെ ഇഷ്ടപ്പെടുന്ന ഗ്രഹമാണ്. വക്രഗതി കാലയളവിൽ നിങ്ങൾ കാണിക്കുന്ന ക്ഷമയും കഠിനാധ്വാനവും ശ്രദ്ധിക്കപ്പെടാതെ പോവില്ല.
ഉടനടി ഫലം ലഭിച്ചില്ലെങ്കിലും നവംബർ അവസാനത്തോടെ കാര്യങ്ങൾ അനുകൂലമാകും. ഈ കാലയളവിലെ നിങ്ങളുടെ പ്രകടനം വിലയിരുത്തപ്പെടുകയും അത് ഭാവിയിലെ പ്രൊമോഷനുകൾക്കും ശമ്പള വർധനവിനും കാരണമായി തീരുകയും ചെയ്യും. ഈ കാലയളവിൽ നിങ്ങൾ കെട്ടിപ്പടുക്കുന്ന വിശ്വാസ്യതയായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ തൊഴിൽപരമായ നേട്ടം. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുകൂല ഫലം വന്നു ചേരാൻ യോഗമുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന അനിഴം നക്ഷത്രക്കാർക്ക് ഇത് പുതിയ നിക്ഷേപങ്ങൾ നടത്താനുള്ള സമയമല്ല, മറിച്ച് നിലവിലുള്ള പ്രവർത്തനങ്ങളെ വിലയിരുത്തി പുനഃസംഘടിപ്പിക്കാനുള്ള സമയമാണ്. കാര്യക്ഷമതയില്ലാത്ത മേഖലകൾ കണ്ടെത്താനും ചെലവുകൾ ചുരുക്കാനും ഈ സമയം ഉപയോഗിക്കാം. വിപണിയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനും പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും ഈ കാലയളവ് സഹായിക്കും. ശനി വക്രഗതി തീരുമ്പോൾ ഈ തന്ത്രങ്ങൾ നടപ്പിലാക്കുന്നത് വൻ വിജയത്തിന് കാരണമാകും. അതിനാൽ ഈ കാലയളവിലെ നേട്ടമെന്നത് ഭാവി വിജയത്തിനായുള്ള ശക്തമായ ഒരു അടിത്തറയാണ്. അഞ്ചാം ഭാവത്തിലെ ശനി വക്രഗതി ഊഹക്കച്ചവടങ്ങൾക്കും പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്കും ശ്രമങ്ങൾക്കും അനുകൂലമായ സമയമല്ല. ഓഹരി വിപണി, ലോട്ടറി തുടങ്ങിയവയിൽ നിന്ന് ഈ കാലയളവിൽ വിട്ടുനിൽക്കുന്നതാണ് ഉചിതം. അപ്രതീക്ഷിത ചെലവുകൾക്കും സാധ്യതയുണ്ട്. എന്നാൽ ഈ സാഹചര്യങ്ങളെ ശരിയായി കൈകാര്യം ചെയ്യുന്നതിലാണ് യഥാർത്ഥ നേട്ടം കുടികൊള്ളുന്നത്. ഈ കാലഘട്ടം നിങ്ങളെ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും പ്രേരിപ്പിക്കും. അനാവശ്യ ചെലവുകൾ തിരിച്ചറിയാനും അവ ഒഴിവാക്കാനും സാധിക്കുന്നത് ഒരു വലിയ നേട്ടമാണ്. മുൻകാലങ്ങളിലെ സാമ്പത്തിക അബദ്ധങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അവ ആവർത്തിക്കാതിരിക്കാനുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളാനും ശനി അവസരം നൽകും. ഈ കാലയളവിൽ നിങ്ങൾ ആർജിക്കുന്ന സാമ്പത്തിക അച്ചടക്കം നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഒരു മുതൽക്കൂട്ടായി മാറും. പഴയ കടങ്ങൾ വീട്ടാനും സാമ്പത്തിക ബാധ്യതകൾ കുറയ്ക്കാനും ഈ സമയം വളരെ അനുയോജ്യമാണ്. പുതിയ കടങ്ങൾ വാങ്ങാതെ നിലവിലുള്ളവ തീർക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷിതത്വം നൽകും. ഓരോ ബാധ്യതയിൽ നിന്ന് മോചിതനാകുമ്പോഴും ലഭിക്കുന്ന മാനസിക സമാധാനം പണത്തേക്കാൾ വലിയ നേട്ടമായിരിക്കും. ഊഹക്കച്ചവടങ്ങൾ ഒഴിവാക്കണമെങ്കിലും സുരക്ഷിതമായ ദീർഘകാല നിക്ഷേപങ്ങളെക്കുറിച്ച് പഠിക്കാനും ആസൂത്രണം ചെയ്യാനും ഈ സമയം ഉപയോഗിക്കാം. ഒരു സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ സഹായം തേടുന്നത് നല്ലതാണ്. ശനി വക്രഗതി കാലയളവിൽ നടത്തുന്ന ആസൂത്രണം ഭാവിയിൽ ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് നിക്ഷേപം നടത്താൻ നിങ്ങളെ സഹായിക്കും. ചിന്തിക്കാതെ പണം നഷ്ടപ്പെടുത്തുന്നതിന് പകരം അറിവോട് നിക്ഷേപിച്ച് ഭാവി സുരക്ഷിതമാക്കാനുള്ള അടിത്തറ പാകാൻ സാധിക്കുന്നത് വലിയൊരു നേട്ടമാണ്. മുൻപ് ആർക്കെങ്കിലും കടം കൊടുത്ത പണമോ എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുന്ന പണമോ അപ്രതീക്ഷിതമായി തിരികെ ലഭിക്കാൻ ഈ കാലയളവിൽ സാധ്യതയുണ്ട്. ഇത് ശനിയുടെ കർമ്മഫല നിയമത്തിന്റെ ഭാഗമാണ്. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് പെട്ടെന്നൊരു ആശ്വാസം നൽകും. അഞ്ചാം ഭാവം പ്രണയത്തെയും സന്താനങ്ങളെയും പ്രതിനിധീകരിക്കുന്നതിനാൽ ഈ മേഖലകളിൽ ശനി വക്രഗതി സ്വാധീനം ശക്തമായിരിക്കും. പഴയ പ്രശ്നങ്ങൾ വീണ്ടും തലപൊക്കാനും ആശയവിനിമയത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ ഇത് ബന്ധങ്ങളെ തകർക്കാനല്ല, മറിച്ച് അവയെ കൂടുതൽ ശക്തമാക്കാനാണ് ശനി അവസരമൊരുക്കുന്നത്. പങ്കാളിയുമായോ സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ നിലനിന്നിരുന്ന പഴയ തർക്കങ്ങളും തെറ്റിദ്ധാരണകളും പരിഹരിക്കാൻ ഈ കാലയളവ് നിങ്ങളെ പ്രേരിപ്പിക്കും. ക്ഷമയോടെ കാര്യങ്ങൾ കേൾക്കാനും നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റുകൾ അംഗീകരിക്കാനും തയ്യാറായാൽ തകർന്നു പോയേക്കാവുന്ന പല ബന്ധങ്ങളും നിങ്ങൾക്ക് ഊട്ടിയുറപ്പിക്കാൻ സാധിക്കും. ഈ കാലഘട്ടത്തിൽ നിങ്ങൾ നേടുന്ന പക്വതയും വിട്ടുവീഴ്ച മനോഭാവവും ബന്ധങ്ങൾക്ക് പുതിയ ജീവൻ നൽകും. ഇത് ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നായി മാറും. മക്കളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയും സമയവും ചെലവഴിക്കേണ്ടി വരും. അവരുടെ പഠനത്തിലോ ആരോഗ്യത്തിലോ ചില വെല്ലുവിളികൾ ഉണ്ടായേക്കാം. എന്നാൽ ഈ അവസരം അവരുമായി കൂടുതൽ അടുക്കാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും നിങ്ങളെ സഹായിക്കും.
ക്ഷമയോടെ അവരെ കേൾക്കുകയും ശരിയായ മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യുന്നത് നിങ്ങളും മക്കളും തമ്മിലുള്ള ആത്മബന്ധം വർദ്ധിപ്പിക്കും. മക്കളുടെ വിശ്വാസം ആർജിക്കാൻ സാധിക്കുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായിരിക്കും. 2025 അനിഴം നക്ഷത്രക്കാർക്ക് വിവാഹ സാഫല്യത്തിന് സാധ്യത കൽപ്പിക്കപ്പെടുന്നു. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് കാണിക്കുന്നത് സമൂഹത്തിൽ നിങ്ങളുടെ വിലയും ബഹുമാനവും വർദ്ധിപ്പിക്കും. നിസ്വാർത്ഥമായ സേവനങ്ങൾ ചെയ്യുന്നത് ശനിയെ പ്രീതിപ്പെടുത്താൻ സഹായിക്കും. അത് ജീവിതത്തിലെ പൊതുവായ ഐശ്വര്യത്തിന് കാരണമാകും. ശനി വക്രഗതി കാലയളവിൽ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. പഴയ രോഗങ്ങൾ വരാനോ പൊതുവെ ക്ഷീണം അനുഭവപ്പെടാനോ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സന്ധികളുമായി ബന്ധപ്പെട്ട വേദനകൾ, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. എന്നാൽ ഇതിനെ ഒരു ശാപമായി കാണാതെ ആരോഗ്യകരമായ ഒരു ജീവിതശൈലി രൂപപ്പെടുത്താനുള്ള ആഹ്വാനമായി കാണണം. ഈ കാലഘട്ടം നിങ്ങളെ ഭക്ഷണക്രമത്തിൽ മാറ്റങ്ങൾ വരുത്താനും ചിട്ടയായി വ്യായാമം ചെയ്യാനും പ്രേരിപ്പിക്കും. ദുശീലങ്ങൾ ഉപേക്ഷിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. യോഗ, ധ്യാനം എന്നിവ പരിശീലിക്കുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ഈ കാലയളവിൽ നിങ്ങൾ ആരംഭിക്കുന്ന ആരോഗ്യകരമായ ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറും. അത് ഭാവിയിൽ രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്ന ഒരു വലിയ നേട്ടമായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകുന്നതിനാൽ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള വഴികൾ നിങ്ങൾ തേടും. ഇത് നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യനില മെച്ചപ്പെടുത്തുകയും ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ കാലഘട്ടത്തിലെ ശ്രദ്ധ ഭാവിയിലെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ സഹായിക്കും. ശനിയുടെ സ്വാധീനം ചിലപ്പോൾ മാനസിക പിരിമുറുക്കത്തിനും വിഷാദത്തിനും കാരണമായേക്കാം. എന്നാൽ ഇത് നിങ്ങളുടെ മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇഷ്ടമുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുക, പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കുക, ആവശ്യമെങ്കിൽ ഒരു വിദഗ്ധന്റെ സഹായം തേടുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. ഓർമ്മശക്തി കുറയുന്നതായി തോന്നാം. എന്നാൽ ശരിയായ സമീപനത്തിലൂടെ വിദ്യാഭ്യാസ രംഗത്തും വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. വിഷയങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കി പഠിക്കാൻ ഈ കാലം പ്രേരിപ്പിക്കും. ഇത് പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടാൻ മാത്രമല്ല, ആ വിഷയത്തിൽ യഥാർത്ഥ പാണ്ഡിത്യം നേടാനും സഹായിക്കും. ഈ കാലയളവിലെ കഠിനാധ്വാനം നിങ്ങളുടെ അക്കാദമിക് ജീവിതത്തിന് ശക്തമായ അടിത്തറ നൽകും. ഉപരിപഠനം നടത്തുന്നവർക്കും ഗവേഷകർക്കും ഇത് വളരെ അനുകൂലമായ സമയമാണ്. സങ്കീർണമായ വിഷയങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാനും പുതിയ കണ്ടെത്തലുകൾ നടത്താനും ശനിയുടെ സ്വാധീനം സഹായിക്കും. ക്ഷമയോടെയുള്ള ഗവേഷണം വലിയ അംഗീകാരങ്ങൾക്ക് വഴിയൊരുക്കും. ശനി ഒരു ആത്മീയ ഗ്രഹം കൂടിയാണ്. വക്രഗതി കാലയളവ് ലൗകിക കാര്യങ്ങളിൽ നിന്ന് ഒരു പടി പിന്നോട്ട് മാറി ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പലർക്കും പ്രചോദനം നൽകും. ക്ഷേത്ര ദർശനം, പുണ്യഗ്രന്ഥ പാരായണം, ധ്യാനം എന്നിവ മാനസിക സമാധാനം നൽകും. ജീവിതത്തിന്റെ അർത്ഥങ്ങളെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും ആഴത്തിൽ ചിന്തിക്കാൻ ഈ കാലം അവസരമൊരുക്കും. ഈ ആത്മീയമായ ഉണർവ് ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയെയും ധൈര്യത്തോടെ നേരിടാൻ നിങ്ങളെ പ്രാപ്തരാക്കും. ഇത് ഭൗതിക നേട്ടങ്ങളെക്കാൾ വലിയൊരു നേട്ടമാണ്. 2025 ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള ശനിയുടെ വക്രഗതി കാലഘട്ടം അനിഴം നക്ഷത്രക്കാർക്ക് വെല്ലുവിളികളോടൊപ്പം അവസരങ്ങളുടെയും നേട്ടങ്ങളുടെയും ഒരു കാലഘട്ടമാണ്. ഉടനടിയുള്ള ഭൗതിക നേട്ടങ്ങളെക്കാൾ ദീർഘകാലം നിലനിൽക്കുന്ന സുസ്ഥിരമായ വിജയത്തിനാണ് ഈ കാലം അടിത്തറ പാകുന്നത്.
തൊഴിൽ രംഗത്ത് ക്ഷമയും കഠിനാധ്വാനവും ഭാവിയിലെ ഉയർച്ചയ്ക്ക് കാരണമാകും. സാമ്പത്തിക രംഗത്ത് കൈവരിക്കുന്ന അച്ചടക്കം ജീവിതകാലം മുഴുവൻ ഗുണം ചെയ്യും. ബന്ധങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അവയെ കൂടുതൽ ആഴമുള്ളതും ശക്തവുമാക്കാൻ സഹായിക്കും. ആരോഗ്യത്തിൽ കാണിക്കുന്ന ശ്രദ്ധ ഊർജ്ജസ്വലമായ ഒരു ഭാവിയാണ് സമ്മാനിക്കുന്നത്. ഈ കാലയളവിലെ നേട്ടങ്ങളുടെ താക്കോൽ ക്ഷമ എന്നതാണ്. ശനി ഒരു കണിശക്കാരനായ അധ്യാപകനാണ്. അദ്ദേഹം പരീക്ഷിക്കും, പക്ഷേ അവസാനം വിജയിക്കുന്നവർക്ക് വിലമതിക്കാനാവാത്ത സമ്മാനങ്ങൾ നൽകും. ഈ കാലഘട്ടത്തെ ഒരു പരീക്ഷണമായി കാണാതെ ജീവിതത്തെ മെച്ചപ്പെടുത്താനുള്ള ഒരു പരിശീലന കളരിയായി കാണുക. സത്യസന്ധത, അച്ചടക്കം, കഠിനാധ്വാനം എന്നീ ശനിയുടെ പ്രിയപ്പെട്ട ഗുണങ്ങൾ മുറുകെ പിടിക്കുക. ശനിയാഴ്ചകളിൽ ശനി ഭഗവാനെയോ ഹനുമാനെയോ ഭജിക്കുന്നതും പാവപ്പെട്ടവരെ സഹായിക്കുന്നതും ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഈ 4 മാസക്കാലത്തെ അനുഭവങ്ങൾ നിങ്ങളെ കൂടുതൽ ശക്തനും വിവേകിയും ജീവിത വിജയം നേടാൻ യോഗ്യനുമാക്കി മാറ്റും. അതാണ് 2025 ശനി വക്രഗതി അനിഴം നക്ഷത്രക്കാർക്കായി കാത്തുവെക്കുന്ന ഏറ്റവും വലിയ നേട്ടം.